ചേറ്റൂരിനെ ഓർമ്മിക്കാൻ എപ്പോഴാണ് ബി ജെ പി വന്നത്? ബി ജെ പി വന്നത് ഈ വർഷമാണ്. ഞങ്ങളിതിനു മുമ്പ് വന്നിട്ടുണ്ട്.
ഡി സി സി ഓഫീസിൽ എല്ലാ വർഷവും ഉണ്ട്.
എല്ലാ ഡി സി സിയിലും എല്ലാ വർഷവും നമ്മൾ അദ്ദേഹത്തെ ഓർമ്മിക്കാറുണ്ട്.
ജില്ലാ
ബി ജെ പി അല്ല ഞങ്ങൾ, ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ മക്കളാണ്, ഈ നാടിൻ്റെ മക്കളാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് പാവപ്പെട്ടവൻ്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്ത ഒരു നാണം കെട്ട ഗവൺമെൻറ്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. എന്താ പഹൽഗാമിലുണ്ടായത്? എന്താ പ്രതികരിച്ചത്? എന്ത് ചെയ്തു അതിനെതിരായി? പാകിസ്ഥാനോട് എന്ത് പറഞ്ഞു? പാകിസ്ഥാനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? ഈ രാഷ്ട്രത്തോട് ഉത്തരവാദിത്വമുള്ള ഉത്തരവാദിത്വം പോലും നിറവേറ്റാത്ത കഴിവില്ലാത്ത ഒരു പാവം പാർട്ടിയാണ് ബി ജെ പി. ഞങ്ങളാ ഭരിക്കാൻ അവർ പഠിപ്പിക്കണ്ട. ഞങ്ങൾ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ ഇന്ത്യ ഭരിക്കുന്നവരാ. ഭരണരംഗത്ത് ഭരണപരിചയമുള്ള നേതാക്കന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനെ ഭരിക്കാനൊന്നും ആരും പഠിപ്പിക്കണ്ട. ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രവും രാഷ്ട്രീയ ചരിത്രവും ഒക്കെ നന്നായി പഠിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകൻ ഓരോരാളും നേതൃസ്ഥാനത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്ന് ബി ജെ പിക്കാരൻ ഓർമ്മിക്കണം. ഒരനിശ്ചിതത്വവും ഇല്ല. അത് പ്രതിപക്ഷ നേതാവ് വളരെ ക്ലീൻ ക്ലിയറായി ഇന്നലെ നിങ്ങളുടെയൊക്കെ പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾക്ക് എന്താ സംശയം? നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ? അൻവറിന് ഒരു സംശയക്കുറവുമില്ല നമുക്ക്. നമ്മളെ വിശ്വസ്തനാണ് അൻവർ.
ഈ ചേറ്റൂരിന്റെ ശങ്കരനാരായണ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എല്ലാ വർഷവും ഇതേപോലെ നടത്തുന്നതാണ്. ഇപ്പൊ ബി ജെ പി നടത്തിയത് കൊണ്ട് അതൊരു ചർച്ചയായതേ ഉള്ളൂ. ബി ജെ പി ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട്, അതായത് സ്വാതന്ത്ര്യ സമര സേനാനികൾ ബി ജെ പിക്കില്ല, അപ്പൊ ആരെങ്കിലും തട്ടിയെടുത്തിട്ട് അതാണ് എന്ന് വരുത്തി തീർക്കാനാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശബ്ദം കൊണ്ട് മനസ്സിലായല്ലോ, അതാണ്.